ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമേസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. പുഴയുടെ സൈഡിലായി വളരെ ചീപ്പ് വിലയ്ക്ക് ഒരു അടിപൊളി 4 acr 60 സെന്റ് തെങ്ങിൻ തോട്ടം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം Trichur ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Trichur ജില്ലയിൽ thiruvillamala പഞ്ചായത്തിൽ thiruvillamala യ്ക്ക് അടുത്ത് തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 4 acr 60 സെന്റ് സ്ഥലമാണുള്ളത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ആ 1 കിലോമീറ്റർ ദൂരം എല്ലാ വണ്ടികളും വരുന്ന നല്ല ടാറിങ് റോഡ് തന്നെയാണ്. ഒരു 50 മീറ്റർ ദൂരം മാത്രം മണ്ണ് റോഡാണ് ഇതിലേക്കുള്ളത്. Thiruvillamala സെൻറ്ററിൽ നിന്ന് ഇതിലേക്ക് വെറും 3 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇതിൽ ഞാൻ പറഞ്ഞിരുന്നു 4 acr 60 സെന്റ് സ്ഥലമാണുള്ളത്. ഈ 4 acr 60 സെന്റ് സ്ഥലത്ത് തെങ്ങുകളും അതുപോലെ തന്നെ കവുങ്ങുകളും പിന്നെ ജാതിക്ക, മാവ്, പ്ലാവ് ഇവയെല്ലാമാണ് കൃഷി ചെയ്യുന്നത്. ഈ സ്ഥലം മുഴുവനും തന്നെ ഫെൻസിങ് ചെയ്ത് ഫ്രണ്ടിൽ ഗേറ്റ് വെച്ചിട്ടുള്ളതാണ്. ഈ 4 acr 60 സെന്റ് സ്ഥലം മുഴുവനും തന്നെ കരഭൂമി പോലെ കിടക്കുന്നുണ്ടെങ്കിലും ഇതിൽ കരഭൂമിയല്ല, ഇത് മുഴുവനും പള്ളിയാലായിട്ടാണുള്ളത്. ഏകദേശം 50 മീറ്ററോളം പുഴ ഫ്രണ്ടേജ് ആയിട്ട് തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഈ സ്ഥലം മുഴുവനും തന്നെ നിരന്ന പ്ലോട്ട് തന്നെയാണ്. ഇതിലെ തെങ്ങുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ 250ഓളം തെങ്ങുകളാണുള്ളത്. അതിൽ 150ഓളം തെങ്ങുകൾ നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകളും ബാക്കി 100ഓളം തെങ്ങുകൾ തൈ തെങ്ങുകളുമാണ് ഇതിലുള്ളത്. അതുപോലെ തന്നെ ഇതിലെ കവുങ്ങുകളാണെങ്കിൽ 1700ഓളം കവുങ്ങുകൾ ഇതിലുള്ളതാണ്. അതിൽ ചിലത് കായ്ക്കാനായി ചൊട്ടയിട്ട് നിൽക്കുന്നുണ്ട്. അടുത്ത വർഷമാകുമ്പോഴേക്കും ഏകദേശം മുഴുവനും തന്നെ കായ്ക്കുന്നതാണ്. പിന്നെ ഇതിലെ ജാതിക്കയാണെങ്കിൽ 50ഓളം ജാതിത്തൈ ഇതിലുണ്ട്.
പിന്നെ ഇതിൽ ഒരുവിധം ഭാഗങ്ങളിലെല്ലാം തന്നെ കുരുമുളക് കൂടി പടർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ നല്ലൊരു വരുമാനം ലഭിച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു തോട്ടം തന്നെയാണിത്. അടുത്ത വർഷമാകുമ്പോഴേക്കും കവുങ്ങുകളിലെല്ലാം കായ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം തന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് നേടിയെടുക്കാവുന്നതാണ്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും തന്നെ ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. നിങ്ങൾക്ക് തന്നെ വീഡിയോയിൽ കാണാം. ഇതിൽ തന്നെ 3 കുളങ്ങളാണുള്ളത്. കൂടാതെ 2 ബോർവെല്ലും ഇതിലുള്ളതാണ്. ഇതൊന്നും കൂടാതെ പുഴയുടെ ഫ്രണ്ടേജായിട്ടാണ് ഈ തോട്ടം കിടക്കുന്നത്. ഇതിലെ കുളത്തിൽ നിന്നും അതുപോലെ തന്നെ ബോർവെല്ലിൽ നിന്നുമെല്ലാം വെള്ളം പമ്പ് ചെയ്ത് സ്പ്രിങ്ക്ലർ ഉപയോഗിച്ചാണ് ഈ തോട്ടം മുഴുവനും തന്നെ നനച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലം തോട്ടമായി മാത്രമല്ല, എല്ലാവിധ പർപ്പസുകൾക്കും അനുയോജ്യമായൊരു സൂപ്പർ സ്ഥലമാണിത്. നിങ്ങൾക്കിതിൽ നല്ലൊരു ഫാം സെറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കിതിൽ കോഴി ഫാമോ അല്ലെങ്കിൽ ആട് ഫാമോ അല്ലെങ്കിൽ പന്നി ഫാമോ അല്ലെങ്കിൽ പശു ഫാമോ ഏത് ഫാമാണെങ്കിലും അതിനെല്ലാം അനുയോജ്യമായൊരു സൂപ്പർ സ്ഥലം തന്നെയാണിത്. വെള്ളത്തിനാണെങ്കിൽ ഏത് സമയത്തും വറ്റാത്ത വിധത്തിലുള്ള വെള്ള സൗകര്യവും ഇതിലുണ്ട്. കൂടാതെ ഇലക്ട്രിസിറ്റിയും ഇതിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൽ ചെറിയൊരു ഷെഡും ഇതിലുണ്ട്. അത് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്കിതിൽ വീട് വെച്ച് താമസിക്കണമെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു 25 സെൻറ്റ് സ്ഥലം തരം മാറ്റി എടുത്താൽ മതി, അതിൽ വീട് വെക്കാം. ഈ സ്ഥലം മുഴുവനും തന്നെ കരഭൂമി പോലെയാണ് കിടക്കുന്നത്. റിക്കാർഡിൽ മാത്രമാണ് ഇത് കരഭൂമി അല്ലാത്തത്. പിന്നെ ഒരുവിധം സ്ഥലങ്ങളിലെല്ലാം തന്നെ വാഴകൾ കൂടി വെച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു വരുമാനം ലഭിക്കുന്ന നല്ലൊരു തോട്ടം തന്നെയാണിത്. നിങ്ങൾക്കത് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു തോട്ടം തന്നെയാണിത്. പ്രത്യേകിച്ച് പ്രവാസികൾക്കെല്ലാം ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ തോട്ടം തന്നെയാണിത്. ഒരുപാട് പ്രവാസികൾ വിളിച്ച് ചോദിക്കാറുണ്ട് പുഴ സൈഡിൽ നല്ല തെങ്ങും തോട്ടം കിട്ടുമോ എന്ന്. അവർക്കെല്ലാം അനുയോജ്യമായൊരു സൂപ്പർ സ്ഥലമാണിത്. ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഇവിടെ നിന്ന് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്ക് വെറും 15 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അതുപോലെ തന്നെ ലക്കിടി റെയിൽവേ സ്റ്റേഷനിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും 6 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. കൂടാതെ ഈ സ്ഥലത്തിൻ്റെ അടുത്ത് തന്നെ പുഴയുടെ കുറുകെയുള്ള ഒരു പാലം പാസ്സായി കിടക്കുന്നുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ ഒറ്റപ്പാലത്തേക്ക് ഇവിടെ നിന്നും വെറും 6 കിലോമീറ്റർ ദൂരം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഞാൻ പറഞ്ഞിരുന്നു ഈ തോട്ടത്തിൽ 3 കുളങ്ങളുണ്ട്. ഈ 3 കുളങ്ങളിലും സുലഭമായ വെള്ളം തന്നെയാണ് ഉള്ളത്. ഈ കുളങ്ങളെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം എന്ന് മാത്രം. ഇതെല്ലാം വൃത്തിയാക്കി എടുത്താൽ നമുക്കിതിലെല്ലാം മീൻ വളർത്തൽ കൂടി ചെയ്യാവുന്നതാണ്.
ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ എല്ലാ പർപ്പസിനും അനുയോജ്യമായി ഈ നിരന്ന് കിടക്കുന്ന തെങ്ങുകളായും കവുങ്ങുകളായും ജാതിക്കയുമായി അതുപോലെ തന്നെ പ്ലാവ്, മാവ്, കുരുമുളക് ഇവയെല്ലാമായി നല്ല വരുമാനം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ 4 acr 60 സെന്റ് തെങ്ങിൻ തോട്ടം, ഇതിന് സെന്റിന് വെറും 25,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന ഈ സൂപ്പർ തെങ്ങിൻ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ വിളിക്കേണ്ട നമ്പർ 9526911707. ഇനി parayil മീഡിയസിൻ്റെ Office നമ്പർ കൂടി പറയാം, 7306442127. ഈ നമ്പറുകളിൽ നിങ്ങൾ വിളിച്ചോളൂ. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന Office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങൾ ഒന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.